നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ആദ്യത്തെ ടെസ്റ്റ് ഇപ്പോൾ പെർത്തിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ ദിവസത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. സെക്കൻഡ് സെഷൻ അവസാനിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയുടെ ലീഡ് നൂറ്റി മുപ്പത് റൺസിലേക്ക് ഇപ്പോൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ഇന്ത്യയുടെ ആദ്യ ഇന്നിങ്സ് നൂറ്റി അൻപത് റൺസിന് അവസാനിച്ചിരുന്നു. എന്നാൽ ഓസീസിനെയും India പിന്നീട് വരിഞ്ഞു മുറുക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. കേവലം നൂറ്റിനാല് റൺസിനായിരുന്നു ഓസ്ട്രേലിയ പുറത്തായത്. നാൽപ്പത്തിയാറ് റൺസിൻ്റെ ഒരു ലീഡ് അപ്പോൾ തന്നെ ഇന്ത്യക്ക് കൈവരിക്കാൻ കഴിഞ്ഞിരുന്നു. Bhumrah യുടെ ഒരു മാസ്മരിക പ്രകടനമാണ് ഇന്ത്യക്ക് തുണയായത്. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യക്ക് ഒരു മികച്ച തുടക്കം തന്നെ ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. എൺപത്തിനാല് റൺസ് India എടുത്തു കഴിഞ്ഞു. ഇരുപത്തിയാറ് ഓവറുകളാണ് പിന്നിട്ടിട്ടുള്ളത്. ഒരൊറ്റ വിക്കറ്റ് പോലും ഇന്ത്യക്ക് നഷ്ടമായിട്ടില്ല എന്നത് വളരെയധികം പോസിറ്റീവായ ഒരു കാര്യമാണ്. നൂറ്റി മുപ്പത് റൺസിൻ്റെ ലീഡാണ് ഇപ്പോൾ ഇന്ത്യക്കുള്ളത്. Yashasvi Jaiswal ഉം കെ എൽ രാഹുലുമാണ് ഇപ്പോൾ ആ ഒരു കോട്ട ഭദ്രമായി കാക്കുന്നത്. നാൽപ്പത്തിരണ്ട് റൺസാണ് ജയ്സ്വാൾ എടുത്തിട്ടുള്ളത്. എൺപത്തിയെട്ട് പന്തുകളിൽ നിന്ന് അഞ്ച് ഫോറുകളുടെ അകമ്പടിയോടുകൂടിയായിരുന്നു ജയ്സ്വാൾ നാൽപ്പത്തിരണ്ട് റൺസ് എടുത്തിട്ടുള്ളത്. KL Rahul എഴുപത് പന്തുകളിൽ നിന്ന് മുപ്പത്തിനാല് റൺസ് എടുത്ത് മൂന്ന് ഫോറുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. ഓസ്ട്രേലിയയുടെ ക്യാപ്റ്റനായ പാറ്റ് കമ്മിൻസ് ബൗളർമാരെ മാറി മാറി ഉപയോഗിച്ചിട്ടുണ്ട്. ഏകദേശം ആറ് ബൗളർമാരെ ഉപയോഗിച്ചു. എന്നാൽ വിക്കറ്റുകൾ വീഴ്ത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. Mitchell Starc, Josh Hazlewood, Pat Cummins, Mitchell Marsh, Nathan Lyon, Marnus Labuschagne എന്നിവരൊക്കെ ബൗളിംഗ് ചെയ്തിട്ടുണ്ട്. എന്നാൽ അവർക്കാർക്കും തന്നെ ഈ ഒരു കൂട്ടുകെട്ടിനെ തകർക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഇന്ത്യയുടെ ലക്ഷ്യം പരമാവധി വലിയ ഒരു ലീഡ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് തന്നെയായിരിക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.